ചെങ്ങന്നൂർ എസ്.എൻ.ഡി.പി യൂണിയൻ ശാഖാ നേതൃത്വ സംഗമം നാളെ കോടുകുളഞ്ഞി ഗ്രേസ് ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കും.
നമസ്കാരം, ഞാൻ സുരേഷ് പരമേശ്വരൻ, എസ്.എൻ.ഡി.പി യോഗം ചെങ്ങന്നൂർ യൂണിയന്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ നേതൃത്വത്തിൽ 2025 ഓഗസ്റ്റ് മാസം 3-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് കോടുകുളഞ്ഞി ഗ്രേസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ശാഖ നേതൃസംഗമം നടക്കുകയാണ്. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ അധ്യക്ഷത വഹിച്ചുകൊണ്ടാണ് ഈ നേതൃസംഗമം നടത്തുന്നത്. ഓരോ ശാഖയിലെയും ഭരണസമിതി അംഗങ്ങളെയും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബ യൂണിറ്റുകൾ, മൈക്രോ യൂണിറ്റുകൾ തുടങ്ങിയ പോഷക സംഘടനകളുടെ നേതാക്കളെയും മാത്രം പങ്കെടുപ്പിക്കുന്ന ഒരു നേതൃസംഗമമാണ് നടക്കുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ മാസം 19-ാം തീയതി കോട്ടയത്ത് നിന്നും സമാരംഭം കുറിച്ച ഈ ശാഖാ നേതൃസംഗമങ്ങൾ വിവിധ യൂണിയനുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ എല്ലാ യൂണിയനുകളിലും നടക്കുന്ന ഈ നേതൃസംഗമം ആനുകാലികമായ സംഘടനാ വിഷയങ്ങളെ ശാഖാതലങ്ങളിലേക്ക്, താഴെത്തട്ടിലേക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ട് വ്യക്തമായ വിശദീകരണം നൽകുന്ന ഒരു നേതൃസംഗമം കൂടിയാണിത്. ഇതിൽ പങ്കെടുക്കുന്നതെല്ലാം ചെറുതും വലുതുമായ സംഘടനകളുടെ, നമ്മളെ എസ്.എൻ.ഡി.പി യോഗവുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ നേതാക്കൾ മാത്രമാണ്. നമ്മുടെ ഈ കോടുകുളഞ്ഞിയിൽ നടക്കുന്ന ഓഗസ്റ്റ് 3-ന്റെ പരിപാടിയിൽ ചെങ്ങന്നൂർ യൂണിയനിലെ 48 ശാഖകളിൽ നിന്നായി 1500 പേരാണ് പങ്കെടുക്കുന്നത്. അതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. പത്ര ദൃശ്യ മാധ്യമ രംഗത്തെ എല്ലാ ആത്മസഹോദരങ്ങളെയും ആയതിലേക്ക് ക്ഷണിക്കുകകൂടി ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്ന് സംഘടനാപരമായി വിവിധ തരത്തിലുള്ള ചർച്ചകൾ, വിവിധ തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പരത്തുന്ന ധാരാളം സോഷ്യൽ മീഡിയ വഴിയുള്ള മെസ്സേജുകൾ കാണാറുണ്ട്. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ പ്രവർത്തന രംഗത്ത് മുൻകാലത്ത് നിന്നിട്ടുള്ള വിവിധ യൂണിയനുകളിലെ ഭാരവാഹികളോ അല്ലെങ്കിൽ ശാഖയുടെ ഭാരവാഹികളോ ഒക്കെ അവരുടെ പ്രവർത്തനത്തിൽ സാമ്പത്തികമായോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ എസ്.എൻ.ഡി.പി യോഗത്തിന്റെ നിബന്ധനകൾക്ക് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങൾ ചെയ്തപ്പോൾ അങ്ങനെ പുറത്താക്കപ്പെട്ടവർ ഒത്തുചേർന്നുകൊണ്ട് സംഘടനയുടെ പ്രവർത്തനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് താഴെത്തട്ടിലേക്ക് ദുഷ്പ്രചരണം നടത്തുന്നത്. ഇങ്ങനെയുള്ള കുൽസിത ശക്തികളുടെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വളരെ ചെറിയ തോതിലെങ്കിലും താഴെത്തട്ടിലെ പ്രവർത്തകരിൽ അവരുടെ പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെയാണ് എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി തന്നെ ഇത്തരത്തിൽ ഓരോ യൂണിയനുകളിലെയും ശാഖാ നേതൃത്വങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് വ്യക്തമായ വിശദീകരണം നൽകി സംഘടനയ്ക്ക് പുതിയ ഉണർവ് ഏകിക്കൊണ്ട് ഇത്തരത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തീർച്ചയായും ഈ സംഗമത്തോടുകൂടി താഴെത്തട്ട് മുതലുള്ള സംഘടനയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമാകുന്നതാണ്. എല്ലാ യൂണിയനുകളിലെയും ഇത്തരത്തിലുള്ള നേതൃസംഗമങ്ങൾ നടത്തിയ ശേഷം എറണാകുളത്ത് വെച്ച് നേതാക്കളുടെ തന്നെ ഒരു മഹാസംഗമം നടത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ രാഷ്ട്രീയപരമായും ഭരണപരമായും മറ്റ് സമൂഹത്തിലെ ഇതര രീതികളിലുമൊക്കെ ഈ സമുദായത്തിലെ അംഗങ്ങൾ നേരിടുന്ന ദുരവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിച്ചുകൊണ്ട് സംഘടിച്ച് ശക്തരാകുക എന്നുള്ള മഹാഗുരുവിന്റെ വചനങ്ങളെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഈ സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. SNDP യോഗത്തിന്റെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ അധ്യക്ഷ പ്രസംഗം നടത്തുന്നതും SNDP യോഗത്തിന്റെ സമാദരണീയനായ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ ഈ യോഗത്തിൽ വ്യക്തമായ ആനുകാലികമായ വിശദീകരണങ്ങൾ നൽകുകയും SNDP യോഗത്തിന്റെ ദേവസ്വം സെക്രട്ടറി ശ്രീ അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകുന്നതുമാണ്. ഈ പരിപാടി ഇത്തരത്തിൽ നടക്കുമ്പോൾ ഈ പത്ര ദൃശ്യമ മാധ്യമ രംഗത്തുള്ള എല്ലാ ആത്മസഹോദരങ്ങളെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.